NSSന്റെ സർക്കാർ അനുകൂല നിലപാടിൽ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർക്കെതിരെ ഇന്നും പ്രതിഷേധം. പത്തനംതിട്ടയിലും ആലപ്പുഴയിലും ഫ്ലെക്സ് ബോർഡ് ഉയർന്നു. പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ BJP എന്ന് മുൻ BJP നേതാവും ഓമല്ലൂർ കരയോഗം പ്രസിഡന്റുമായ AG Unnikrishnan പറഞ്ഞു. NSSുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് UDF നേതൃത്വം ആവർത്തിച്ചു.
തുടർച്ചയായ നാലാം ദിവസമാണ് NSS general സെക്രട്ടറിക്കെതിരെ പ്രതിഷേധ ബാനർ ഉയരുന്നത്. പത്തനംതിട്ട പെരിങ്ങരയിൽ നാലിടങ്ങളിലാണ് ഇന്ന് ബാനർ പ്രത്യക്ഷപ്പെട്ടത്. സംഘടനയെ ഒറ്റുകൊടുത്ത ജനറൽ സെക്രട്ടറി സ്ഥാനമൊഴിയണമെന്നാണ് ആവശ്യം. ഭക്തരെയും NSSനെയും പിന്നിൽ നിന്ന് കുത്തിയെന്നാണ് ആലപ്പുഴ പണയിൽവിലാസം കരയോഗത്തിന് മുകളിലുയർന്ന ബാനറിലെ വാക്കുകൾ. ആലപ്പുഴ ഇറവൻകര കരയോഗം ജനറൽ സെക്രട്ടറിക്കെതിരെ പ്രമേയവും പാസാക്കി. അതിനിടെ BJP നേതൃത്വത്തിന്റെ അറിവോടെയാണ് NSS നേതൃത്വത്തിനെതിരെ പ്രതിഷേധമുയരുന്നതെന്ന് BJP മുൻ സംസ്ഥാന സെക്രട്ടറി MG Unnikrishnan ആരോപിച്ചു.
NSSന്റെ കരയോഗത്തിൽ അംഗങ്ങൾക്ക് അങ്ങനെ അതൃപ്തി കാണാൻ സാധ്യതയില്ല. ഇപ്പൊ ഈ വിഷയം തന്നെ വരുന്നത് Sabarimala ആഗോള അയ്യപ്പ സംഗമവുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. തീർച്ചയായിട്ടും BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് അറിവോട് തന്നെയാണ്.
NSS ഉയർത്തിയ വിമർശനങ്ങൾ ജനറൽ സെക്രട്ടറിയെ നേരിൽ കണ്ട് പരിഹരിക്കുമെന്ന വാദം UDF നേതാക്കൾ ഇന്നും ആവർത്തിച്ചു.
അവിടെ പോയിക്കൂടാ എന്നൊന്നുമില്ല. അവിടെ അദ്ദേഹത്തെ കാണണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സമയം ചോദിച്ചിട്ട് ഞങ്ങളവിടെ പോകും. അതിന് പ്രശ്നമൊന്നുമില്ല.
അതേസമയം നായർ സർവീസ് സൊസൈറ്റിയുടെ കോട്ടയം മീനച്ചിൽ താലൂക്ക് യൂണിയന്റെ പരിപാടിയിൽ ഉദ്ഘാടകനായി Thiruvithamkoor Devaswom board president PS Prashant എത്തി. പാലായിൽ നടന്ന ആധ്യാത്മിക സംഗമമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തത്. News desk reporter.